വീഡിയോ ഒന്ന് റീച്ച് ഇറങ്ങിയപ്പോ നമ്മളൊന്നും വേണ്ടാതെയായി അനക്കും അമ്മയ്ക്കും ഒക്കെ അല്ലേ? എന്തൊരു വർത്താനം ഇപ്പൊ പറഞ്ഞേ? പ്രൈവസി ലോസ് ആവുന്നു. നിങ്ങളൊക്കെ രണ്ട് വീഡിയോ നമ്മൾ ബാക്കിൽ നിൽക്കുമ്പോ ഒക്കെ അഹങ്കാരായി പോയി. അമ്മയ്ക്കൊക്കെ ഇന്നലെ ഇപ്പോ വലിയ കുറച്ച് ആൾക്കാരൊന്ന് കണ്ട് സംസാരിക്കാൻ തുടങ്ങിയപ്പോ എന്താന്നാ ഓ ആ ഇതിലെന്താ പറയാ, എന്താ നിങ്ങളൊക്കെ വലിയ ആരോ ആയിപ്പോയതല്ലേ അല്ലേ?
ഏട്ടാ ഇതിടണ്ടട്ടോ. ഓന്റെ മോനെ.
ചോറൊക്കെ തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ നന്ദൂട്ടൻ്റെ എൻട്രി. ആരാണ് നന്ദൂട്ടൻ? എന്താണ് നന്ദൂട്ടൻ? ഏതാണ് നന്ദൂട്ടൻ? യൂട്യൂബിൽ റീച്ച് ഉള്ള ടീംസ് ആയിരുന്നു എന്ന് ഇപ്പം അല്ല. ആ ടീമിലൊക്കെ അങ്ങനെയൊക്കെ പെട്ട് നിൽക്കുകയാണ് നമ്മുടെ സ്വന്തം നന്ദൂട്ടൻ. നന്ദൂട്ട എന്തുവായി കാണിക്കുന്ന? അറ്റ്ലീസ്റ്റ് നിന്റെ പെങ്ങളും അമ്മയും കഴിച്ചോണ്ടല്ലേ ഇരിക്കുന്നത്. കുറച്ച് ഒരു പ്രൈവസി അവർക്ക് കൊടുക്കാമായിരുന്നു. കിടുതാപ്പ് എടുത്തോണ്ടങ്ങ് പോവേണ്. കണ്ടന്റ് കണ്ടന്റ് എന്ന് പറഞ്ഞ് എന്ത് നാറിയ പരിപാടിയും കാണിക്കാൻ നിൽക്കരുത്. അപ്പൊ നിങ്ങൾ ചോദിക്കും, നീ എന്ത് തേങ്ങയടാ പറയുന്നത്? ഞാൻ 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 ആരാടാ ഈ നന്ദുട്ടൻ? ആരാടാ ഈ ശരണ്യ? എന്തുവാടാ നീ പറയുന്നത്? സത്യം പറഞ്ഞാൽ എനിക്കും വലിയ പിടിയൊന്നുമില്ല. എവിടെ നോക്കി ഇങ്ങോട്ടൊക്കെ വന്നിട്ട് ഏതൊക്കെ വഴിയൊക്കെ പോയപ്പോൾ ഏതൊക്കെ വഴി കണ്ട കുറച്ച് ടീംസാണ്. ഇവരെ കുറിച്ചിട്ട് ആധികാരികമായിട്ട് എനിക്ക് പറയാനൊന്നും അറിയത്തില്ല. പക്ഷെ കാണിക്കുന്ന കുറെ കോപ്രായങ്ങളും ഉടായ്പകളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫാമിലി വ്ളോഗേഴ്സാണ്. ഒരു ഫോർച്യൂണർ എടുക്കാനുള്ള ഒരു പ്ലാനിലാണ് ഇവർ നിന്ന് കറങ്ങുന്നത്. ആ കറക്കം കണ്ടപ്പോൾ തന്നെ അത്യാവശ്യം എനിക്കും പിടികിട്ടിട്ടുണ്ടായിരുന്നു. കുടുംബ വഴക്ക്, കുടുംബത്തിൽ പ്രശ്നമില്ലെങ്കിലും പ്രശ്നമുണ്ടെന്ന് പറഞ്ഞും കൊണ്ട് വീഡിയോ എടുത്തിട്ട് ജനങ്ങളെ വിഡ്ഢികളും മണ്ടന്മാരാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ടീമിൽ പെട്ട ഗണത്തിലുള്ള രണ്ട് കുടുംബ ബന്ധങ്ങളൊക്കെയാണ് ഈ ടീം. നന്ദൂട്ടൻ വ്ളോഗ്. നന്ദൂട്ടൻ വ്ളോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സീനാണ്. ഇപ്പം നന്ദൂട്ടനെതിരെ ശരണ്യ പ്രത്യേകം, അമ്മച്ചി പ്രത്യേകം, അമ്മൂമ്മ പ്രത്യേകം, അങ്ങനെ ഓരോരുത്തരായിട്ട് പ്രത്യേകം പ്രത്യേകം വീഡിയോ ഇട്ട് കളിക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സുഹൃത്തുക്കളെ. എന്തായാലും വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. നമുക്ക് എന്തായാലും വീഡിയോയുടെ ടൈറ്റിൽസ് ഒന്ന് നോക്കാം. സത്യം എന്തായിരുന്നു ഈ സാധനം കൂടി ഇട്ടിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തള്ള ഇതെന്താണ് സത്യം എന്തായിരുന്നു എന്ന് പറഞ്ഞ് കയറി നോക്കും. ഷോർട്സിലാണ് നിരത്തിയിട്ടുള്ളത്. ഇനി വേറെ ഉണ്ട്, I am back but hidden, ഈ ഒരു സാധനവും ഉണ്ട്. സത്യം പറഞ്ഞാൽ ഇനി നോ വീഡിയോസ്. ഇത് കാണുമ്പോൾ തള്ള ആൾക്കാർ തള്ള എന്തോ വിഷയമുണ്ട്, എന്തോ വിഷയമുണ്ട്, സീനാണെന്ന് പറയും. അങ്ങനെ കയറി കാണാം. അവൾ അങ്ങനെ പോയി കണ്ണിൽ തുളുമ്പുന്ന തുളുമ്പലുമായി നിൽക്കുന്ന വീഡിയോ. കാരണം എന്താ? പേജ് നിൽക്കാൻ. ഓ, പേജ് നിൽക്കാനുള്ള എന്തോ വലിയ കാരണമുണ്ട്. എന്താ ഇവിടെ ഇങ്ങനെ ഇരിക്കണം? അങ്ങനെ പേജ് നിന്നു. അങ്ങനെ ഒരുപാട് റീസൺസും കാര്യങ്ങളൊക്കെ ഇട്ട് ഈ കുടുംബത്തിൽ എന്തൊക്കെ പ്രശ്നമുണ്ടെന്ന് കാഴ്ചക്കാരെ തെറ്റിദ്ധരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സ്വന്തം നന്ദൂട്ടൻ. നന്ദൂട്ടൻ എന്ന് പറയുന്നത് ഒരു സകലകലാ വല്ലഭൻ തന്നെയാണ്. ഇങ്ങനെ മൊണ്ണത്തനങ്ങളൊക്കെ കാണിക്കാൻ നിൽക്കല്ലേ, അവരായത്തനങ്ങളൊക്കെ കാണിച്ചിട്ട് അവസാനം നാട്ടുകാർ അത് പറഞ്ഞ് ഇത് പറഞ്ഞെന്ന് പറഞ്ഞും കൊണ്ട് തുളുമ്പാൻ നിൽക്കരുത്. വേറൊരു കേസരെ, ഇങ്ങനെ നാറി നാറി ഇല്ലാത്ത കഥ ഉണ്ടാക്കി കൂടിയായാലും നാറി നാറി ഇങ്ങനെ നാറുന്നതിൽ ഒരർത്ഥമില്ല. നാടകമേ ഉലകം, നാടകമാണ് എൻ്റെ ജീവിതം എന്നുള്ള രീതിയിൽ നാട്ടുകാരെ പറ്റിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കരുതേ. കുറച്ചൊക്കെ ഉളുപ്പാവാൻ മനുഷ്യനായ. എന്തുവാ ഈ ഫാമിലി വ്ളോഗേഴ്സ് എല്ലാം ഈ ക്വാളിറ്റിയിലോട്ടാണല്ലോ പോകുന്നത്. കുറച്ചെങ്കിലും ഉളുപ്പ് ഉളുപ്പ് പ്ലീസ് പ്ലീസ്, എൻ്റെ ഒരു റിക്വസ്റ്റ് ആയിട്ട് അങ്ങ് കരുതി കുറച്ച് ഉളുപ്പ് കാണിക്ക്. ലേറ്റസ്റ്റ് ആയിട്ട് ഇട്ടിട്ടുള്ള വീഡിയോസിൽ ഒരെണ്ണം ഞാൻ കൊടുക്കാം. അങ്ങനെ പേജ് നിന്നു, അതിൻ്റെ വീഡിയോ ഒന്ന് കാണിച്ചു തരാം.
വീഡിയോ ഒന്ന് റീച്ച് ഇറങ്ങിയപ്പോ നമ്മളൊന്നും വേണ്ടാതെയായി അനക്കും അമ്മയ്ക്കും ഒക്കെ അല്ലേ?
ഓ, അതായത് നന്ദൂട്ടന്റെ വിഷമം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ പറയാനുണ്ട് കേട്ടാ. ശരണ്യയും അമ്മയും ഇപ്പം റീച്ചായപ്പോൾ നന്ദൂട്ടനെ വേണ്ട. നന്ദൂട്ടന്റെ ആ കഷ്ടപ്പാടിന് അവരൊരു വില കൊടുക്കുന്നില്ല. നന്ദൂട്ടൻ ഇപ്പം മൈൻഡ് ചെയ്യുന്നില്ല. അങ്ങനത്തെ ഒരുപാട് വിഷമങ്ങളാണ് നന്ദൂട്ടൻ അവർ തിന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പറയാൻ പോയിരിക്കുന്നത്. അവന് വേറെ ഒരു സമയം കൊണയടിക്കാൻ കിട്ടിയില്ല. തിന്നുകൊണ്ടിരുന്നപ്പോഴാണ് കൂടും കുടുക്ക എടുത്തോണ്ട് പോയിട്ട് അവരെ ഷൂട്ട് ചെയ്തിട്ട് ഞങ്ങളെ വേണ്ട എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് കൊണയടിക്കുന്നത്. എന്ത് വേണേ ഇതൊക്കെ? എന്ത് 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 എന്താ പ്രശ്നം? പൊരിച്ച മീനൊക്കെ ഇരിക്കണമെന്ന് തോന്നുന്നു, കൊതി വരണം.
എന്തൊരു വർത്താനം ഇപ്പൊ പറഞ്ഞേ? പ്രൈവസി ലോസ് ആവുന്നു. നിങ്ങളൊക്കെ രണ്ട് വീഡിയോ നമ്മൾ ബാക്കിൽ നിൽക്കുമ്പോ അഹങ്കാരായി പോയി. അമ്മയൊക്കെ ഇന്നലെ ഇപ്പോ വലിയ കുറച്ച് ആൾക്കാരൊന്ന് കണ്ട് സംസാരിക്കാൻ തുടങ്ങിയപ്പോ എന്താന്നാ ഓ.
അതെ അതെ, അമ്മയും മകളും ഒക്കെ കുറച്ച് ആൾക്കാരൊക്കെ ഒന്ന് സംസാരിച്ച് തുടങ്ങുന്ന സെലിബ്രിറ്റി സ്റ്റാറ്റസ് ആയപ്പോൾ അവർ മൈൻഡ് ചെയ്യുന്നില്ല എന്നാണ് ഇവിടെ നന്ദൂട്ടൻ പറയുന്നത്. എടാ ഉളുപ്പില്ലാത്തവനെ, നിന്റെ അമ്മയും പെങ്ങളും ഇല്ലടാ. ഇവരെ വെച്ചിട്ട് ഇനി ഇങ്ങനെ തോഞ്ഞ കണ്ടുണ്ടാക്കണോ? റീച്ചൊക്കെ വേണം എന്ന് വെച്ചിട്ട് ഇത് കുറച്ച് ഓവറല്ലടാ, ഒന്ന് ചിന്തിക്കടാ. നാട്ടുകാർ എന്തൊക്കെ പറയും നാളെ ഇതൊക്കെ കഴിഞ്ഞിട്ട് നീ പുറത്തോട്ടല്ലേ ഇറങ്ങുന്നത്, അപ്പോഴും നാട്ടുകാർ എന്തൊക്കെ പറയും? ചിന്തിക്കടാ കുറച്ച് കോമൺ സെൻസ് വെച്ചിട്ട്. വീണ്ടും വീണ്ടും നാട്ടുകാരെ പറ്റിച്ചുകൊണ്ടിരിക്കാൻ കുറേ എണ്ണം. ഇങ്ങനെയൊക്കെ ജീവിച്ചിട്ട് എന്ത് ചെയ്യാനെന്തോ. ആ നോക്കാം.
ആ ഇതിലെന്താ പറയാ, എന്താ നിങ്ങളൊക്കെ വലിയ ആളെ ആയിപ്പോയതല്ലേ അല്ലേ അമ്മേ?
ഇതിടണ്ട കേട്ടോ.
ദേവൻ എന്തിനോട് പറയാല്ലേ?
ഒന്നും പറയല്ല.
എന്താ? ഏ എന്ത്
ഏട്ടൻ കൃഷ്ണ രണ്ട് ചാനൽ ഇട്ടോളേ.
അനക്ക് ചാനലുണ്ടോ ഇനി?
ഇതിടണ്ട ആവശ്യമില്ല ഞാൻ പറഞ്ഞേ.
നിങ്ങളെല്ലാവരും ഓരോ ചാനലിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുകളിടും. പണ്ട് നമ്മുടെ മല്ലു ഫാമിലി, പ്രവീൺ പ്രണവ്, ഉപ്പുമുളകും ലൈറ്റ് ഇവരൊക്കെ ചെയ്യുന്ന പരിപാടി അതിന്റെ വേറൊരു വെർഷൻ തന്നെയാണ് ഇവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. വലിയ മാറ്റമൊന്നുമില്ല. പക്ഷെ അമ്മ കുറച്ചുകൂടിയൊക്കെ അഭിനയിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ശരണ്യ പോലെ ചിരിയൊക്കെ വരുന്നുണ്ട് മുഖത്ത്. പാടില്ല, അഭിനയിക്കുമ്പോൾ കറക്റ്റായിട്ട് അഭിനയിക്കണം, അല്ലെങ്കിൽ റീടേക്ക് എടുക്കണം. പിന്നെ ഒന്നുകൂടി ചോറ് വാരി ഒന്നുകൂടി ഉരുട്ടി തിന്നുമ്പോൾ ആ സമയം എടുക്കും. അതുകൊണ്ട് കുഴപ്പമില്ല, ചെറിയ ചിരിയാ കുഴപ്പമില്ല. എന്നാലും
പറയാ അത് പറയാ
ഏട്ടാ വീഡിയോ നിൽക്കണ്ട കത്ത്
അത്രേ ഈ പറയ്, പ്രതികരിക്കുന്ന യുവതലമുറ എനിക്കിഷ്ടം.
ഫോൺ വലിച്ചങ്ങ്.
എന്റെ അമ്മോ
സീൻ പ്രതികരണമാണ്, കട്ട സീൻ പ്രതികരണമാണ്. പിന്നെ വേറൊരു കേസ്, ഈ വീഡിയോയിലെല്ലാം ബാക്കിൽ BGM കേൾക്കുന്നുണ്ട്. എന്തെങ്കിലും ആവട്ടെ. എന്ത് വേടാ നന്ദുട്ട, നന്ദുട്ടന് അവിടെ ആർക്കും വിലയില്ല. സ്വന്തം പെങ്ങക്ക് വേണ്ട, അമ്മയ്ക്ക് വേണ്ട. നീ ഇറങ്ങി പോടാ വീട്ടിൽ നിന്ന്. എന്തിനടാ പട്ടിപ്പോലെ വലിഞ്ഞേറി അതിൻ്റെ അകത്ത് നിൽക്കുന്ന? ഇറങ്ങി പോടാ, എടാ പോടാ കളഞ്ഞിട്ട്. നന്ദുട്ട, നന്ദുട്ട സീൻ. അടുത്ത വീഡിയോയുടെ ഇത് കൊടുക്കാം. കാരണം എന്താ പേജ് നിൽക്കാൻ എന്തോ വലിയ കാരണമുണ്ട്. 2 ലക്ഷം വ്യൂ ഒക്കെ ഉണ്ട്. വൈറൽ ഷോർട്ട് വൈറലാവണം, അതിന് വേണ്ടിയിട്ടാണ് ആ ഹാഷ് ടാഗ് തന്നെ കൊടുത്തിട്ടുള്ളത്. പിന്നെ എന്ത് വൈറലാക്കി തരാം.
പോയാ മതി, കാരണം പറഞ്ഞിട്ട് പോയാ മതി. എന്താ കാരണം എന്ന് പറയോ? പറയാൻ പറ്റുമോ? ഇത്രയൊക്കെ എന്റെ അമ്മ ഒരു പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് അമ്പോ.
അത് ശരണ്യ തെറ്റാണ്. തപ്പ് പണിട്ടെ, തപ്പ് പണിട്ടെ. ഈ ഇല പറിച്ച് കണ്ടവന്റെ വിളയിലെറിഞ്ഞ എന്തിന്? കണ്ടവന്റെ സ്വത്ത് എന്ത് പാടേ ചുമ്മാ അടക്കുന്ന അത് തപ്പ്. മതിലപ്പുറത്തല്ലേ എറിഞ്ഞത്, അത് മോശമായിപ്പോയി, മോശമായിപ്പോയി. അപ്പുറത്തെ ആൻറ്റി ഒന്നും പറയില്ല എന്ന് എനിക്കറിഞ്ഞൂടാ. ഇനി നിങ്ങളൊക്കെ സെലിബ്രിറ്റികളായതുകൊണ്ട് അവരൊന്നും പറയാതിരിക്കുവാണോ ഒന്നും അറിയില്ല. എന്തായാലും കൊള്ളാം, നോക്കാം.
ചിരിച്ചേ ചിരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞ് കാരണം പറഞ്ഞാള് ചിരിച്ചു ചിരിച്ചു. ഇനി പറഞ്ഞാള്, ഇനി പറഞ്ഞാള്, സത്യം പറഞ്ഞാള്. ആ ആ
ഇന്ന് നോക്ക്, പരീക്ഷയ്ക്ക് ഞങ്ങൾക്ക് പോകാനുണ്ട്. അവിടെ ചെല്ലുമ്പോഴും ഒരു ഇങ്ങനെ ഒരു ബസ്സിൽ ആ കുട്ടീനെ വിടാൻ തോന്നാത്തതിന്റെ ഒരു കാര്യം അതാ, മനസ്സിലായോ?
എന്താ എന്താ കാര്യം? ബസ്സിനോട് വിടാ എങ്ങനെ കോൺഫിഡൻസ് എങ്ങനെ ഇല്ലാതെ പോണേ?
അപ്പൊ അവളെ കോൺഫിഡൻസ് ഇല്ലാതെ ഇപ്പൊ മനസ്സിലാക്കും.
ഒരു യൂട്യൂബർക്ക് എങ്ങനെ കോൺഫിഡൻസ് ഇല്ലാതെ പോവാ? സോഷ്യൽ മീഡിയയിൽ വരുന്ന ആൾക്കാരെ ആൾക്കാർ തിരിച്ചറിയും, അത് സ്വാഭാവികമാണ്. അതിലിപ്പോ എന്താ തെറ്റുള്ളത്?
ഇത് വരുമല്ലോ, ഈ എന്റെ തോന്നിയാസത്തിനൊക്കെ ഞങ്ങൾ ഉപയോഗിക്കല്ലേ.
എങ്ങനെ ഉപയോഗിക്കാം അമ്മേ? ഇത് ഓളെ പേജല്ലേ, ഓളെ പേജ് നന്നായിട്ട് വെച്ചിട്ടല്ലേ ചെയ്യുന്നേ? ഓക്കല്ലേ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടുന്നേ? അമ്മേ
തൊലി ഉരിഞ്ഞാലും കുഴപ്പമില്ല, തൊലിക്കകത്തുള്ള കണ്ടാൽ മതി. ആ ഒരു സെറ്റപ്പാണ് നമ്മുടെ നന്ദൂട്ടൻ്റെ ആ ഒരു പ്രിഫറൻസ്. പക്ഷെ അമ്മയെ സമ്മതിച്ചിരിക്കുന്നു. അമ്മ, ആൻറ്റി, നിങ്ങൾ സെറ്റ് അഭിനയം, നിങ്ങൾ ഒരു സകലകലാ ബല്ലഭി തന്നെയാണ്. നല്ലോണം അഭിനയിക്കുന്നുണ്ട്, ആ ഒരു ഇമോഷനൊക്കെ മുഖത്ത് വരുന്നുണ്ട്. കുറച്ചുകൂടിയൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം. ആക്ട്രസിന് ബെസ്റ്റ് ആക്ട്രസ് അവാർഡ് ആൻറ്റിക്ക് തന്നെ കിട്ടും, ഉറപ്പാണ്. പക്ഷെ ശരണ്യ പോരാട്ടോ, ഇടയ്ക്കൊക്കെ ചിരിക്കുന്നുണ്ട്. പക്ഷെ നന്ദൂട്ടൻ മോന്തപോലും കാണിക്കാതെ എന്തൊക്കെയോ കിടന്ന് കൊണയടിക്കുന്നുണ്ട്. ആരാണ് ഈ നന്ദൂട്ടൻ? എല്ലാവർക്കും കാണാൻ ആഗ്രഹമുണ്ടാവും. അവൾ അങ്ങനെ പോയി. ഇത് കാണുമ്പം തന്നെ അയ്യോ എന്തോടാ അവരുടെ കുടുംബത്തിൽ സംഭവിച്ച്, എന്തൊക്കെയോ സംഭവിക്കുന്നു. അങ്ങനെ ക്ലിക്ക് ചെയ്ത് നോക്കിയപ്പം അവള് കുപ്പിയും കൊണ്ട് പോവുകയാണ്. ബസ്സിൽ പോകാൻ മടി. ബസ്സിൽ പോയി കഴിഞ്ഞാൽ സെലിബ്രിറ്റി ഇല്ലേ, നാട്ടുകാരൊക്കെ തിരിച്ചറിയത്തില്ലേ? സെലിബ്രിറ്റി ആയതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു നന്ദൂട്ടൻ കാരണം, ഒരുത്തൻ കാരണം കാറിൽ പോകേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ കോളേജിലേക്ക്. നോക്കാം
എങ്ങോട്ടാ പോണേ മോളെ? ഏട്ടനോട് ദേഷ്യമുണ്ടോ? ഇനി ഫുള്ള് കമന്റ് എനിക്ക് എതിരേക്ക് എന്തെങ്കിലും ഒന്ന് പറയോ? എൻ്റെ പേജായോണ്ട് പ്ലീസ് പ്ലീസ് എന്ത് മോളെ ഒന്ന് പറയോ? എങ്ങോട്ടാ പോണേ? എന്ത് മോളെ, എന്ത് മോളെ, പ്ലീസ് പ്ലീസ് ഒന്ന് പറയോ? ഈ വരുന്നവർ എൻ്റെ കമന്റ് ബോക്സിൽ ഫുൾ നെഗറ്റീവ് കമന്റ് ആക്കി വേണ്ടിയിട്ട് എന്നോട് പണക്കല്ലേ ഒന്ന് പറഞ്ഞിട്ട് പോവോ എങ്ങോട്ടാ പോണേന്ന്? ഈ അത്രയും ഫേമസ് ആയി പോയി ഈ ഒരു സിനിമ. അയ്യോ അമ്മ എന്താ എങ്ങോട്ടാ പോണെന്ന് അമ്മേ ഒന്ന് പറയോ പ്ലീസ്? അമ്മ ഒന്ന് പറഞ്ഞിട്ട് പോവോ? അമ്മ ചേച്ചി എന്നോട് പറയുന്നു മോളെ, എന്ത് മോളെ ഒന്ന് പ്ലീസ്, എന്ത് മോളെ.
മോളെ, ഒന്നും പറഞ്ഞിട്ട് പോ, ഏട്ടൻ എന്തുമാത്രം വിഷമിക്കും. ശരണ്യ മോളെ, കുഞ്ഞു മോളെ, ഒന്ന് പറ മോളെ, എങ്ങോട്ടാ പോകുന്നത്? ആന്റി പറയുന്നില്ല, ആന്റിക്ക് കുറച്ച് കലിപ്പ. പക്ഷെ മോള് പാവം. സത്യം പറഞ്ഞാൽ ഇനി നോ വീഡിയോസ്. സത്യം എന്തായിരുന്നു? I am back but hidden. ഓ, എന്തുമാത്രം വീഡിയോസ് അവരിട്ട് തള്ളിയിട്ടുണ്ടായിരുന്നു. നമുക്കൊരു വീഡിയോയും കൂടി കാണാം.
ഫുള്ള് റീച്ച് 5 ലക്ഷം 6 ലക്ഷം 7 ലക്ഷം ആൾക്കാരൊക്കെ ഒരു മണിക്കൂറോട് കാണുന്നേ. എന്താ എങ്ങോട്ടാ പോയെന്ന് ആൾക്കാർക്ക് ചോദ്യമോ? എന്നിട്ട് എല്ലാരും എന്നോട് പറയാം ഞാൻ ഇവിടെ മോശക്കാരനാവുക വീട്ടില്.
ആ, ഇതായിരുന്നു നന്ദൂട്ടൻ. കണ്ട, ഇവനാണ് കുറെ നേരം കൊണ്ട് ക്യാമറയുടെ ബാക്കിൽ നിന്ന് കൊണ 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 കൊണാന്ന് വെട്ടിക്കൊണ്ട് നിന്ന്. നാണമില്ലാത്തവൻ, എടാ ഉളുപ്പില്ലാത്തവനെ, ഇങ്ങനത്തെ അവരെ തന്നെ ഒന്നും കാണിക്കരുത്. ഇതിപ്പോ നീ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തതായ കൂടി നിനക്ക് നിന്റെ കുടുംബത്തിനുമാണ് നാണക്കേട്. അതെങ്കിലും ചിന്തിക്കണ.
എടാ റീച്ചില്ലെന്ന് വെച്ച് എന്ത് നേറിയ പരിപാടിയും കാണിക്കാൻ നിൽക്കരുത്. ഫോർച്യൂണർ എടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് വയ്യ. ഇതൊക്കെ ഇവരുടെ വിചാരം കുറച്ച് ദിവസം കഴിയുമ്പോ ഇപ്പം നാറിയാലും കുഴപ്പമില്ല, നാട്ടുകാർ പിന്നെ മറന്നോളന്ന്. മറക്കത്തില്ലടാ, മറക്കത്തില്ല. നീക്ക് ഏത് നിലയിലെത്തിയാലും അന്നത്തെ മറ്റേ തീട്ട കേസുകളല്ലേ എന്നേ നാട്ടുകാർ പറയത്തുള്ളൂ. അതുപോലെ മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധമില്ലാത്ത ടീംസ്. എന്തായാലും നന്ദുട്ടാ, നീ മുഖം കാണിച്ച സ്ഥിതിക്ക് പറ.
ആരും എന്നെ ഒറ്റപ്പെടുത്തുക? എന്താ സംഭവം ഒന്ന് പറഞ്ഞൂടെ? ഞാൻ ആകെ ടെൻഷൻ അടിച്ചിട്ടുണ്ടല്ലോ, വിറക്കി മൂത്രയിക്കാൻ വിറച്ചു പോയി.
അയ്യേ, നന്ദൂട്ടന്റെ കിക്കിട് മണി. അശ്ശേ, എന്തുപാടാ നീ അതൊക്കെ എടുത്ത് ഇങ്ങനെ കാണിച്ചും കൊണ്ട് പറക്കണ? അയ്യാ, ഞാനൊന്നും പറയണില്ല. അയ്യേ, ഇതൊക്കെ മോശമല്ലടാ നന്ദൂട്ട, കിക്കിട് മണിയൊക്കെ എടുത്ത് കാണിക്കുന്നു. നന്ദൂട്ടന്റെ രോധനം. എല്ലാവർക്കും ഉണ്ടല്ലേ, നമുക്കുണ്ടടേ കുക്കുടുമണി, നിനക്ക് മാത്രമല്ല ആയിട്ട് ഉറപ്പിച്ച് കാണിക്കണം. ഓ പിന്നെ വലിയ സംഭവം നീ കിട്ടില്ല. ആ എന്തായാലും കുറച്ച് കാറുകളൊക്കെ വന്ന സ്ഥിതിക്ക്, സോറി കമന്റൊക്കെ വന്ന സ്ഥിതിക്ക് കമന്റ് ഒന്ന് കാണാം. കാറേത് പുതിയത് ഒന്ന് നിർത്തുവോ നാടകം, അതൊന്ന് കഴിച്ചോട്ടെ. സത്യം അതിനെ കഴിക്കാനെങ്കിലും വിടറേ ഊളെ. ഫോർച്യൂണറിന് പാർക്കിംഗ് ഉണ്ടോ? അത് നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു മിക്കവാറും. ഇതെന്താ തേങ്ങ? അതെനിക്ക് മനസ്സിലായില്ല കേട്ടോ. എനിക്കും സത്യം പറഞ്ഞ എന്ത് തേങ്ങയാണെന്നൊന്നും പിടികിട്ടുന്നില്ല. ഉറപ്പിക്കൽ ഒന്ന് നിർത്തൂ, my it's not interested അടിച്ചിട്ട് കയറി വരും. അതെന്താണ്, ഞാനും അടിച്ചിട്ട് കയറി വന്നായിരുന്നു, സെയിം ബിച്ച്. ആ ഓക്കെ. എന്തിനാ ഇങ്ങനെ വീട്ടിലുള്ളവരെ ഒക്കെ വെറുപ്പിച്ച് വീഡിയോ ഇടുന്നേ? തന്റെ വീഡിയോ എടുക്കൽ ഒരു ഇൻട്രസ്റ്റും ഇല്ലാതെയാണ് അവർ പെരുമാറുന്നത്. ഞാൻ പറഞ്ഞു തരാം, നിനക്ക് വീഡിയോ ഇടുന്നത് ഇഷ്ടമാവുമെന്ന് കരുതി എല്ലാവരും ഇഷ്ടമാവില്ല, അത് മനസ്സിലാക്കുക. നമ്മൾക്ക് സോഷ്യൽ മീഡിയ നല്ലതും വലിയതും എല്ലാവും ആവും, പക്ഷേ എല്ലാവർക്കും അങ്ങനെ ആവില്ലല്ലോ ബ്രോ, അത് മനസ്സിലാക്കൂ. അമ്മയായാലും അച്ഛനെയായാലും ഭാര്യയായാലും പെങ്ങളെയായാലും എല്ലാവരെയും സ്വതന്ത്രരായി കാണുക. അവർ നിനക്ക് ആരെയാണേലും നീ തന്നെയാണല്ലോ പ്രൈവസി, അത് മനസ്സിലാക്കുക. നോ ഒഫൻസ് ബ്രോ. ഇവനതിന് വിവരമില്ല. അവർ തിന്നുമ്പോഴും അവൻ എടുത്തോണ്ടിരിക്കും, അതവന്റെ ഒരു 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 രീതിയാ. പിന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇത് സീരിയസ് ആയിട്ട് എടുക്കണ്ട. പറഞ്ഞു ജയിച്ച സാധന നാടകമാ. കുടുംബ പ്രശ്നം ഉണ്ടാക്കിയാലേ കുടുംബത്തിൽ കുറെ ഇറക്കുന്ന നാട്ടുകാരെ അറിഞ്ഞും കൊണ്ട് അത് നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും രണ്ട് ചേരി തിരിഞ്ഞ ആൾക്കാർ തമ്മിലടിച്ചും റീച്ച് കിട്ടത്തുള്ളൂ. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് അടിക്കുമ്പോൾ ഇവരെന്ത് ചെയ്യും? ഫോർച്യൂണർ ഇറക്കും. That's it. അത് മനസ്സിലാക്കുക. Use common sense must be a. ഇങ്ങനെ തന്നെ കമന്റ്സ് ഒക്കെ വന്ന് പൊടി പൊടിയപ്പം നമ്മൾ നന്ദൂട്ടനും ശരണ്യ കൊച്ചും കൂടി ഒരു വീഡിയോ ഇറക്കിയായിരുന്നു, കാണാം.
ഇവളിപ്പോ പറയും ഞങ്ങളെല്ലാം പറഞ്ഞ് സോൾവ് ആക്കി 5 മിനിറ്റ് സംസാരിക്കേനി. പറയടി, എന്താ അതിന് പോയതിനാണ് ഇത്ര പ്രശ്നമായി?
ഷോപ്പിങ്ങിന് പോയതേനു.
ഞങ്ങളുടെ ഒരു പ്രശ്നം, നിങ്ങൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങളാ?
ഞങ്ങളിങ്ങനെ
ഞങ്ങളിങ്ങനെ
ഒരു മിനിറ്റ് തെറ്റു, അടുത്ത മിനിറ്റ് മിണ്ടു, അടുത്ത മിനിറ്റ് പിന്നും തെറ്റു, പിന്നെ അതിന്റെ അടുത്ത മിനിറ്റ് പിന്നും തെറ്റു.
ഒരു അങ്ങനെ വീഡിയോസാ, അങ്ങനെയാണല്ലോ ജീവിതം ശരിക്കും. ഈ കമന്റുകൾ എനിക്കെന്തെങ്കിലും പറയണ്ടോ?
എനിക്കല്ല പറയാനുള്ളത്, ഇതാ ഇവിടെ ബാക്കിൽ നിൽക്കുന്ന ഒരാൾക്കാണ്.
അല്ല, അങ്ങനെയല്ല.
അങ്ങനെയാണ്, അങ്ങനെ തന്നെയാണ് പറഞ്ഞത് തളി.
കമന്റ് ബോക്സിൽ നിന്ന് കുശു കുശു പറയുന്നവർക്കും മേടയിലിരുന്ന് താളത്തിൽ പറയുന്നിടത്തൊക്കെ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കുക, അല്ലാണ്ട് ഇവിടെ കമന്റ് ബോക്സിൽ ഒന്ന് ഓവറാക്കി കഴിഞ്ഞാൽ അതിന് വേണ്ട തക്കതായ കാരണങ്ങളും നടപടികളും എടുക്കാൻ എനിക്ക് നല്ലോണം അറിയാം. ചിരിച്ചു പറയുന്നത് നോക്കണ്ട, സാഹചര്യത്തോടനുസരിച്ച് നല്ല വൃത്തിക്ക് പെരുമാറാൻ പഠിക്കുക, അതാണ് ഏറ്റവും നല്ലത് അല്ലേ?
എടാ ഉളുപ്പില്ലാത്തവനെ, നാട്ടുകാരൻ നിന്റെ അടുത്ത് ഇപ്പൊ എന്താണ് പറയുന്നതെന്ന് അറിയാമോ? നിന്റെ ടീഷർട്ടിൽ എഴുതി വെച്ചിരിക്കുന്നതിന് നിന്റെ അടുത്ത് ഇപ്പൊ നാട്ടുകാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും പാടില്ല, ഇതൊക്കെ തപ്പ്. നിനക്ക് ഉളുപ്പില്ലടാ വീട്ടുകാരൊക്കെ പിടിച്ച് നാണം കെടുത്തിക്കൊണ്ട് ഇമാതിരി കണ്ടന്റ് ഉണ്ടാക്കാൻ. ഇതിലും ഭേദം നീ റോട്ടിൽ ഇറങ്ങി നിന്ന് പിച്ചയിട്, അന്തസ്സുണ്ട്, അത് അന്തസ്സുള്ള പരിപാടിയാണ്. നീ ഇന്ന് മാത്രമല്ല, നിന്നെ പോലുള്ള ഊള ഫാമിലി വ്ളോഗേഴ്സ് എല്ലാം ചെയ്യേണ്ടത് ആ പരിപാടിയാണ്. നാണമില്ലാത്തമാര്. ദൈവമേ, ഭാവിയിൽ എനിക്കൊരു ഫാമിലി വ്ളോഗറിനെ കെട്ടേണ്ട ഗതികേട് വരരുതേ. അയ്യോ, പിന്നെ എനിക്ക് താങ്ങാൻ പറ്റത്തില്ല. അവസാനം മനുഷ്യന് കിടന്നുറങ്ങാൻ പറ്റത്തില്ല. ജെട്ടിയിടാതെ കിടന്നുറങ്ങി അതും എടുത്ത് യൂട്യൂബിൽ ഇടും. ആ അവസ്ഥ എനിക്കുണ്ടാവരുതേ, എൻ്റെ ഒരു പ്രാർത്ഥനയാണ്. ഇതേ എനിക്കുള്ള ഏറ്റവും കൂടുതൽ വലിയ ആഗ്രഹമായിട്ട്. ഷെഡിയിടാതെ കിടന്നുറങ്ങുമ്പം എടുത്ത് വീഡിയോ എടുത്ത് യൂട്യൂബിൽ ഇട്ട് വൈറലാവുന്ന അവസ്ഥ ആലോചിച്ച് നോക്ക്. മറ്റേ പ്രിൻസ് ആൻഡ് ഫാമിലിയിലെ അതേ അവസ്ഥയായിരിക്കും. ദൈവമേ, അങ്ങനത്തെ അവസ്ഥയൊന്നും വരരുതേ. ഫസ്റ്റ് നൈറ്റ് ഉൾപ്പെടെ യൂട്യൂബിൽ ലൈവ് പോകും. ഓ, എനിക്ക് വയ്യാതൊന്നും കാണാനും കേൾക്കാനും. ഓ, ഇല്ലാത്ത വഴക്കുണ്ടാക്കും. ചുമ്മാ ഇരിക്കണ എൻ്റെ മെക്കിട്ടേറി ഇടിയുണ്ടാക്കി വഴക്കുണ്ടാക്കി അതെടുത്ത് വ്ളോഗിലിടും. അങ്ങനെ ആകെ മൊത്തം ഞാൻ നാറും. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ദൈവമേ, എനിക്കൊരു ഫാമിലി വ്ളോഗറിനെ കെട്ടേണ്ട ഗതികേട് ഉണ്ടാവരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യും. നന്ദൂട്ടാ, എടാ ഇങ്ങനെ ഉളുപ്പില്ലാ ജീവിക്കുന്നതിൽ ഭേദം പോയി പിച്ചെടുത്ത് ജീവിറ. അവരായത്തെ നിങ്ങൾ ഗുണാധികാരങ്ങളും കാണിച്ചുകൊണ്ട് നടക്കാതെ നാറിയ പരിപാടിക്ക് പീക്ക് ലെവലിൽ കൊടിയും വെച്ച് നടക്കുന്ന ഊളകൾ. അല്ലാണ്ട് ഇതിനൊക്കെ എന്ത് പറയും?